തിരുമല അനിലിന്റെ മരണത്തിന് കാരണം സിപിഐഎമ്മും പോലീസുമെന്ന് BJP തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് കരമന ജയൻ. സഹകരണ ബാങ്കിന്റെ പരാതിയിൽ കഴിഞ്ഞ ദിവസം അനിലിനെ തമ്പാനൂർ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചിരുന്നു. ഇന്ന് 5 ലക്ഷം രൂപയുമായി പോലീസ് സ്റ്റേഷനിൽ എത്തണമെന്ന് ഭീഷണിപ്പെടുത്തി. തിങ്കളാഴ്ച തമ്പാനൂർ പോലീസ് സ്റ്റേഷനിലേക്ക് BJP March നടത്തുമെന്നും കരമന ജയൻ പറഞ്ഞു.
സിപിഎമ്മിന്റെയും പോലീസിന്റെയും ഗൂഢാലോചനയുടെ ഫലമാണ് തിരുമല അനിലിന്റെ മരണത്തിന് കാരണമായത്. അദ്ദേഹത്തിനെ സഹകരണ ബാങ്കിന്റെ പ്രശ്നം വരുത്തി തമ്പാനൂർ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് സഹകരണ ബാങ്കിന്റെ പരാതി അടിസ്ഥാനത്തിൽ പണം ആവശ്യപ്പെട്ടു. ഇന്ന് രാവിലെ 10 മണിക്ക് തമ്പാനൂർ സ്റ്റേഷനിൽ 5 ലക്ഷം രൂപയുമായി വരണമെന്ന് പോലീസ് ശക്തമായി ഭീഷണിപ്പെടുത്തുകയുണ്ടായി. തന്റെ അഭിമാനത്തിനെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള ഒരു പൊതുപ്രവർത്തകന് ഉണ്ടാകുന്ന ഏറ്റവും വലിയ അപമാനം, അത് സഹിക്കാൻ കഴിയാത്ത മനസ്സുമായിട്ടാണ് തിരുമല അനിൽ ആത്മഹത്യയിലേക്ക് പോയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.